ഇപ്രാവശ്യത്തെ മഴയുടെ തീവ്രത ഇതും കൂടി കണ്ട് മനസ്സിലാക്കിക്കൂടി. അതായത് ഇത് ഒരുപാട് കാലമായി നിർമ്മിക്കപ്പെട്ട ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കക്കടിപ്പുറത്തെ ഇരുമ്പ് പാലം എന്നറിയപ്പെടുന്ന പാലമാണ് ഇത്. ഇത്രയും കാലമായിട്ടും, അതായത് കഴിഞ്ഞ വെള്ളപ്പൊക്ക സീസണിൽ പോലും ഇത്രയും വെള്ളം എത്തിയിട്ടില്ല എന്ന് പറയപ്പെടുന്നു.
ഇങ്ങനൊരു വെള്ളം വരവ് എന്റെയൊക്കെ ഓർമ്മയിൽ ആദ്യമാണ്.
ഈ പാലം അത് അവസാനിച്ചു, അതിൻ്റെ അപ്പുറത്തേക്ക് വെള്ളം പോകുന്നുണ്ട്.
പാലത്തിന്റെ മുകളിലൊക്കെ വെള്ളം കയറണമെങ്കിൽ ഇങ്ങനെ വെള്ളം കയറണം ഞാൻ കണ്ടിട്ടില്ല.
അതായത് തോട് ഇത്രയേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് വെള്ളം പോകുന്നത് കര കവിഞ്ഞൊഴുകുകയാണ് തോട്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടാണ് വെള്ളം വന്നിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് റോഡുണ്ട്. ആ റോഡൊക്കെ ഇതേ അവസ്ഥ തന്നെയാണ്. കണ്ടാൽ തോട് പോലെയാണ് തോന്നുക. ഇവിടുത്തെ നാട്ടുകാർ തന്നെ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കാം.
ഇങ്ങനൊരു വെള്ളം വരവ് എന്റെയൊക്കെ ഓർമ്മയിൽ ആദ്യമാണ്. ഈ ഇരുമ്പ് പാലത്തിന്റെ മുകളിലേക്കൊക്കെ വെള്ളം കയറണമെങ്കിലേ ഇങ്ങനെ വെള്ളം കയറണ ഞാൻ കണ്ടിട്ടില്ല.
ഇത് അവിടുത്തെ പള്ളിയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇവിടൊക്കെ വെള്ളം കയറിയത് കാണാം. ഇതിൻ്റെ തൊട്ട് മുന്നിലൂടെ ഈ പോകുന്നത് ഇത് തോടല്ല, ഇത് ഇവിടുത്തെ റോഡാണ്. റോട്ടിലൂടെയാണ് ഈ വെള്ളം പോകുന്നത്. അപ്പുറത്ത് വേറെ തോടുമുണ്ട്. പക്ഷെ ഇത്രയും സ്ട്രോങ് ആണ് നമ്മുടെ പ്രാവശ്യത്തെ വെള്ളം, മഴ എന്നുള്ളത്. ഇതവിടുത്തെ പള്ളിയിൽ അകത്തൊക്കെ വെള്ളം കയറിയതാണ് ഇപ്പോൾ ഈ കാണുന്നത്.